കേരളത്തെ വികസനത്തിന്റെ പാതയിലേക്ക് നയിച്ച ആ കാര്യത്തിൽ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോയ ഗവൺമെന്റാണ് ഈ കേരളത്തിലുള്ളതും. വികസനത്തിന്റെ ഒരുപാട് ഒരുപാട് പട്ടിക ഇവിടെ നേരത്തെ വായിക്കുകയുണ്ടായി. മാത്യു വായിക്കുമ്പോൾ ഞങ്ങളെല്ലാം അത്ഭുതത്തോടുകൂടി കേട്ടിരിക്കുകയാണ്, എത്രയെത്ര വർക്കുകളാണ് ഇവിടെ നടന്നതെല്ലാം. കിഫ്ബി അതിലൊരു പ്രധാനപ്പെട്ട ഘടകമായിരുന്നു. തോമസ് ഐസക് സാർ ഈ സദസ്സിന്റെ മുൻനിരയിൽ ഇരിപ്പുണ്ട്. 80,000-ത്തോളം കോടി രൂപയുടെ വികസന പ്രവർത്തനം കിഫ്ബി വഴി നടന്നു. ആ കിഫ്ബിക്കെതിരെയാണ് എത്ര പരിശോധനയായിരുന്നു. ആ കിഫ്ബിക്ക് വേണ്ടിയിട്ട് C&AGയുടെ പരിശോധന ഉണ്ടായി, ഇൻകം ടാക്സിന്റെ പരിശോധന വരുന്നു. ഏറ്റവും അവസാനം എല്ലാവർക്കും വലിയ വാർത്തകൾക്കുള്ള ഇടം നൽകിക്കൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അല്ലെങ്കിൽ EDയുടെ പരിശോധന വരുന്നു. ആ EDക്കെതിരെ കോടതിയിൽ പോയി. ആ കോടതിയിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ RBIക്ക് കോടതിയിൽ വന്ന് പറയേണ്ടി വന്നു, മസാല ബോണ്ട് ഇറക്കിയത് ഞങ്ങൾ അനുവാദം കൊടുത്തിട്ടാണ്, RBIയുടെ അംഗീകാരത്തോടും അനുവാദത്തോടും കൂടിയിട്ടാണ്. എത്രയോ ദിവസങ്ങളിൽ വൈകുന്നേരം ചാനൽ ചർച്ചകൾക്കകത്തും ചാനൽ മുറികൾക്കകത്ത് പ്രത്യക്ഷപ്പെട്ട് മസാല ബോണ്ടെന്നൊക്കെ പറഞ്ഞ് എന്തോ മോശപ്പെട്ട കാര്യമായിട്ടെല്ലാം അവതരിപ്പിച്ച് ഇതാ വല്ലാത്ത പ്രതിസന്ധിയും പ്രയാസവും ഉണ്ടാക്കി വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ആക്ഷേപത്തിന്റെ മുൾമുനകൾ മുഴുവൻ ഈ LDFന്റെ നേതാക്കന്മാർക്കും ഭരണാധികാരികൾക്കും നേരെ ചാർത്തിക്കൊടുത്തവരില്ലേ, നീട്ടിപ്പിടിച്ചവരില്ലേ? എല്ലാവരും ഇപ്പൊ എങ്ങോട്ടേക്കാണ് പോയത്? അദ്ദേഹത്തിന്റെ വാക്ക് ഞാൻ കടമെടുക്കുന്നു. ED കണ്ടം വഴി ഓടുന്ന കാഴ്ചയാണ് ഈ കേരളം കണ്ടത് എന്നും EDക്ക് മാത്രമല്ല, EDയെ പിന്തുണച്ചവർക്കും അതിനുവേണ്ടി വാർത്തകൾ ചമച്ചവർക്കും അതിൽ വിശ്വാസമെല്ലാം അർപ്പിച്ചവർക്കും അതേപോലെ ഓടേണ്ടി വരും. അത് ഓടാൻ ജനത കാത്തിരിക്കുന്നുണ്ട്. അവസരം കിട്ടുമ്പോൾ അവരെയും കൂടി ഒരു നാടും ജനതയും ഓടിക്കുക തന്നെ ചെയ്യും.
കേരളം, പ്രിയ കേരളം.